നമസ്കാരം. ഹിന്ദു നേതാക്കളെ തിരഞ്ഞു പിടിച്ചാക്രമിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തിയ S N D P യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനെതിരെ നടക്കുന്ന കൊലവിളി അത്യന്തം പ്രതിഷേധാർഹമാണ്. കേരളത്തിലെ പിന്നോക്കക്കാർക്കായുള്ള പന്ത്രണ്ട് ശതമാനം സംവരണം ന്യൂനപക്ഷം എന്ന പേരിൽ മുസ്ലിം സമുദായം അനുഭവിക്കുകയാണ്. കേരളത്തിൽ ആനുകാലിക പരിതസ്ഥിതിയിൽ മുസ്ലിം പ്രീണനമാണ് രാഷ്ട്രീയക്കാരും സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്നവരും ചെയ്യുന്നത്. സത്യസന്ധമായ അഭിപ്രായം ആരെങ്കിലും പറഞ്ഞാൽ അവരെ മ്ലേച്ഛമായ ഭാഷയിൽ അധിക്ഷേപിക്കുക എന്നത് മോശമായ പ്രവണതയാണ്. രാഷ്ട്രീയത്തിലായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിലായാലും ഒരാൾ സ്വന്തം അവകാശം ചോദിക്കുമ്പോൾ അതിനെതിരെ വാളെടുക്കുന്നത് നല്ലതല്ല. മാപ്പിള ലഹളയെ കുറിച്ച് സത്യസന്ധമായി കവിത എഴുതിയതിനെ കുമാരനാശാനെയും സമൂഹത്തിന് ശക്തി പകർന്നുകൊണ്ട് സമാജ പ്രവർത്തനം നടത്തിയതിനെ ആറാട്ടുപുഴ വേലായുധ പണിക്കരെയും കൊലപ്പെടുത്തിയ അതേ ശക്തികൾ ഇന്നും സജീവമാണ് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. News desk Bharathabhumi.